അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് മട്ടാഞ്ചേരിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളന വേദിയിൽ വെച്ച് വിവിധ പാർട്ടികളിൽ നിന്നും, അതായത് UDFും LDFും ഒക്കെ വിട്ടുകൊണ്ട് ഈ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന 200-ലധികം പേരാണ് ഇപ്പോൾ ഒറ്റയടിക്ക് BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. പാർട്ടി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയിൽ പുതുതായി എത്തിയവർക്ക് അംഗത്വം നൽകി സ്വീകരിക്കുകയായിരുന്നു. ഇവരെ കൂടാതെ തന്നെ ചില പ്രമുഖർ ഉൾപ്പെടെയാണ് BJPയിൽ എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് BJPയിലേക്ക് വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ വലിയ തോതിൽ പ്രശ്നമാകുന്ന ഒരു കാര്യമായി മാറിയേക്കാം. 200-ലധികം പേരാണ് ഒറ്റയടിക്ക് ഇപ്പോൾ വിവിധ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. പ്രമുഖർ ഉൾപ്പെടെ ഇപ്പോൾ BJPയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള BJPയുടെ മുന്നോട്ട് പോക്കിൽ വളരെ വലിയ തോതിലുള്ള നിർണായക പങ്ക് വഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് എത്തുന്നത്. ഇതൊക്കെ തന്നെ വോട്ടായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമായി മാറുന്ന തരത്തിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് ഈ പറയുന്ന തരത്തിൽ BJPക്ക് വിജയസാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൊഴിഞ്ഞുപോക്കലുകളൊക്കെ തന്നെ, മറ്റു പാർട്ടികളിൽ നിന്നുമുള്ള കൊഴിഞ്ഞുപോക്കലുകളൊക്കെ തന്നെ ഏത് തരത്തിൽ ഗുണകരമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ LDFും UDFും കളത്തിലിറങ്ങുന്നതിന് മുന്നേ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ BJP ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു പോരാട്ടത്തിനാണ് BJP ഇത്തവണ ഇറങ്ങുന്നത് തന്നെ. അതിൽ അവർക്ക് എത്രത്തോളം വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ മറുവശത്ത് സംബന്ധിച്ചിടത്തോളം അവർക്കിടയിലുള്ള ഈ പറയുന്ന തരത്തിൽ കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ പ്രവർത്തകർ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ പ്രമുഖർ ഉൾപ്പെടെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് അത് തീർച്ചയായിട്ടും LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ദോഷകരമായി ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ ആർക്ക് അടിപതറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ ഇപ്പോൾ സംഭവിക്കുന്ന കൂട്ടമായിട്ടുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെയും BJPക്ക് നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമോ, LDFിനും UDFിനും അത് തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.